രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. കോതമംഗലം നഗരസഭയിലെ ഗ്രാമീണ സൗന്ദര്യം നിറഞ്ഞ മനോഹരമായ വെണ്ടുവഴി പ്രദേശത്ത് അരനൂറ്റാണ്ട് മുമ്പ് അക്ഷരങ്ങളെ സ്നേഹിച്ച ഒരു കൂട്ടം സുമനസ്സുകളുടെ സഹായത്തോടെ എം എൽ എ ആയിരുന്ന ശ്രീ ടി എം മൊയ്തീന്റെ ശ്രമഫലമായി വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജനുവരി ഇരുപത്തിയേഴിന് നൂറ്റിയൊന്ന് കുട്ടികളുമായി പ്രവർത്തനം ആരംഭിച്ചു. തുടർന്ന് പിച്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തൊണ്ണൂറുകളിലെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ പ്രതിഭാസം നമ്മുടെ വിദ്യാലയത്തെയും ബാധിച്ചു. അനാദായകരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടപ്പോൾ രണ്ടായിരത്തിയാറിൽ അന്നത്തെ അധ്യാപകർ, രക്ഷിതാക്കൾ, സാമൂഹ്യ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇടപെടുകയും രണ്ടായിരത്തിയാറ് രണ്ടായിരത്തി ഏഴിൽ പ്രീ പ്രൈമറി ആരംഭിക്കുകയും ചെയ്തു. ഇതിന് നേതൃത്വം നൽകിയ അന്നത്തെ ഹെഡ്മാസ്റ്റർ ശ്രീ ടി എസ് റഷീദ്, അധ്യാപകരായ മുഹമ്മദ് സർ, ശ്രീധരൻ സർ, ആബിദ ടീച്ചർ എന്നിവരെയും നന്ദിപൂർവ്വം ഈ അവസരത്തിൽ സ്മരിക്കുന്നു. രണ്ടായിരത്തിയാറ് രണ്ടായിരത്തിയേഴ് കാലഘട്ടത്തിൽ പ്രീ സ്കൂൾ ആരംഭിക്കുകയും ഓരോ വർഷവും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ച് ഇപ്പോൾ മുന്നൂറ്റി രണ്ട് കുട്ടികളുമായി ജൈത്രയാത്ര തുടരുന്നു. വെണ്ടുവഴി സ്കൂളിന്റെ നെടുന്തൂണായ പ്രീ പ്രൈമറി എറണാകുളം ജില്ലയിലെ തന്നെ ലീഡ് പ്രീ പ്രൈമറിയാണ്. നാല് അധ്യാപകരും രണ്ടായമാരും ചേർന്നാണ് കുഞ്ഞുങ്ങളെ നയിക്കുന്നത്. ഒന്നു മുതൽ നാല് വരെ ക്ലാസ്സുകളിലായി എട്ട് അധ്യാപകരും അറബിക്ക് ഒരു സ്പെഷ്യൽ ടീച്ചറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നിന് പ്രധാന അധ്യാപികയായിരുന്ന സാജിദ ടീച്ചർ വിരമിച്ചതിനെ തുടർന്ന് ശ്രീമതി ലിജി വി പോൾ ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ജൂൺ ഒന്ന് പ്രവേശനോത്സവത്തോടെ ആരംഭിച്ചു. വെണ്ടുവഴിയെ സംബന്ധിച്ച് ജൂൺ ഒന്ന് നാടിന്റെ ഉത്സവമാണ്. Ward councillor Shri Shinu K A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബിൻസി തങ്കച്ചൻ ഉദ്ഘാടകയായി. കുട്ടികളുടെ യാത്രാക്ലേശം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ വാർഡ് കൗൺസിലർ ശ്രീ ഷിനു കെ എയുടെ നേതൃത്വത്തിൽ നാട്ടിലെ സുമനസ്സുകളുടെ സഹായത്തോടെ P T A president Shanmon E എയുടെയും റഷീദ് സാറിന്റെയും മേൽനോട്ടത്തിൽ സ്കൂളിനായി വാങ്ങിയ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും പ്രവേശനോത്സവത്തോടൊപ്പം നിർവഹിച്ചു. ഇതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്ത അധ്യാപകർ, മുൻ അധ്യാപകർ, നല്ലവരായ നാട്ടുകാർ, രക്ഷിതാക്കൾ എന്നിവരെയും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയും ബാധ്യതയുമാണ് എന്ന തിരിച്ചറിവ് ഉൾക്കൊണ്ടുകൊണ്ട് പരിസ്ഥിതി ദിനാചരണ പ്രവർത്തനങ്ങൾ നടന്നു. പ്രകൃതി നടത്തവും സംഘടിപ്പിച്ചു. വായനാ വാരാചരണം. വായനയുടെ ലോകത്തേക്ക് കുഞ്ഞുങ്ങളെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യവുമായി ജൂൺ പത്തൊമ്പത് മുതൽ ഒരാഴ്ചക്കാലത്തേക്ക് വായനാ വാരാചരണം നടന്നു. വായനാക്കാർഡ് നിർമ്മാണം, വായനാമൂല സജ്ജീകരണം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾ ക്ലാസ് തലത്തിൽ നടന്നു. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. കുഞ്ഞുങ്ങളിലേക്ക് വ്യായാമത്തിന്റെ മഹത്വം അറിയിക്കാനായി അന്താരാഷ്ട്ര യോഗാ ദിനം വ്യത്യസ്തമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനം.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ കുഞ്ഞു മനസ്സുകളിലേക്ക് സേ നോ ടു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ആഴത്തിൽ പതിപ്പിക്കാനായി. അതോടൊപ്പം പ്രധാനാധ്യാപിക ലിജി ടീച്ചർ ലഹരിക്കെതിരെ ഒരു കൈത്തിരി എന്ന സന്ദേശവുമായി എല്ലാ കുഞ്ഞുങ്ങൾക്കും ദീപം തെളിയിച്ച് നൽകി. Rally, mime, flash mob, poster നിർമ്മാണം, പ്രസംഗ മത്സരം, സ്കിറ്റ് എന്നീ പ്രവർത്തനങ്ങൾ നടന്നു. എറണാകുളം ജില്ലാതല പ്രീ പ്രൈമറി കഥോത്സവം. എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച പ്രീ പ്രൈമറിയായ നമ്മുടെ സ്കൂൾ തന്നെ ജില്ലാതല കഥോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയായതിൽ നമുക്ക് അഭിമാനിക്കാം. നഗരസഭാ ചെയർമാൻ ശ്രീ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ S S K district programme officer Shrimati Merlin George മുഖ്യപ്രഭാഷകയായി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. ശ്രീമതി സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ നാടക നടനും സംവിധായകനുമായ ശ്രീ പ്രദീപ് ചന്ദ്രൻ വിശിഷ്ട അതിഥിയായി. ജോൺസൺ കർഗപ്പള്ളിൽ വിവിധ ക്ലബ്ബുകളുടെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. നിറവ് എന്ന പേരിൽ കുട്ടികളുടെ കയ്യെഴുത്തു മാസിക പ്രകാശനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. പൊതുയോഗം. ഇരുപത്തി ആറ് ഏഴ് ഇരുപത്തിമൂന്നിൽ ചേർന്ന പൊതുയോഗത്തിൽ വെച്ച് ഈ വർഷത്തെ S M C, P T A, M P T A committee രൂപീകരണം നടന്നു. ഷാൻമോൻ ഇ എ പ്രസിഡന്റായി പതിനേഴംഗ പി ടി എ കമ്മിറ്റിയും നജ്മ റഹീം ചെയർപേഴ്സണായി പതിനേഴംഗ എസ് എം സി കമ്മിറ്റിയും അൻസി ജലാൽ പ്രസിഡന്റായി ഏഴംഗ മാതൃസംഗമം കമ്മിറ്റിയും സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും താങ്ങും തണലുമായി നിൽക്കുന്നു. കലാം അനുസ്മരണം. ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ അബ്ദുൾ കലാം അനുസ്മരണം നടന്നു. അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പുഷ്പാർച്ചനയും മൗനപ്രാർത്ഥനയും നടത്തി. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഒരു ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത് എന്ന ബോധ്യം കുട്ടികളിൽ ഉളവാക്കാൻ സ്കൂളിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് സാധിച്ചു. മാസ്റ്റർ ആദിൽ റഫീഖ്, കുമാരി ഫാദിയ കബീർ എന്നിവരാണ് കുട്ടി സാരഥികൾ. ഉച്ചഭക്ഷണം. കുട്ടികളുടെ ജന്മദിനങ്ങളിൽ മിഠായിക്ക് പകരം പച്ചക്കറികൾ കൊണ്ടുവരുന്നത് ഉച്ചഭക്ഷണം വിഭവസമൃദ്ധമാക്കാൻ സഹായിക്കുന്നു. L S S. ഏറെ പ്രയാസം നേരിട്ട ഈ വർഷത്തെ എൽ എസ് എസ് മത്സര പരീക്ഷയിൽ കുമാരി ആർഷ അഷ്റഫ് ഉന്നത വിജയം കൈവരിച്ചു. സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനം വിവിധങ്ങളായ പരിപാടികളോടെ സ്കൂൾ അങ്കണത്തിൽ നടന്നു. മുൻ ഹെഡ് മാസ്റ്റർ റഷീദ് സാർ മുഖ്യ അതിഥിയായിരുന്നു. ഓണം. ഈ വർഷം നടന്ന ഓണാഘോഷം നമ്മുടെ നാടിന്റെ തന്നെ ഉത്സവമായിരുന്നു. വിവിധ മത്സരങ്ങളും ഓണക്കളികളും നടന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. അധ്യാപക ദിനത്തിൽ അധ്യാപകരെ ആദരിച്ചും കുട്ടി ടീച്ചർമാരായും കുട്ടികൾ നിറഞ്ഞാടി. വരയുത്സവം. വരകളിലൂടെ കുഞ്ഞുങ്ങളുടെ സമഗ്ര വികസനം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ S S K pre primary കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നടത്തിയ വരയുത്സവത്തിൽ നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും സന്തോഷപൂർവ്വം പങ്കെടുത്തു. രക്ഷിതാക്കൾക്ക് ഇത് ഒരു പുത്തൻ അനുഭവമായി മാറി.
Sports day. ഈ വർഷത്തെ സ്പോർട്സ് ദിനാഘോഷം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese ഉദ്ഘാടനം നിർവഹിച്ചു. നാല് ഹൗസുകളായി വാശിയേറിയ മത്സരങ്ങൾ കാഴ്ചവെച്ചു. റെഡ് ഹൗസ് ഒന്നാം സ്ഥാനവും ബ്ലൂ ഹൗസ് രണ്ടാം സ്ഥാനവും നേടി. ഭക്ഷ്യദിനം. ഒക്ടോബർ പതിനാറ് ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് നടന്ന ഭക്ഷ്യമേളയിൽ എല്ലാവരും ആവേശപൂർവ്വം പങ്കുകൊണ്ടു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു ഗണേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യത്യസ്തമായ നാടൻ ഭക്ഷ്യവിഭവങ്ങളാൽ സ്കൂൾ ഹാൾ നിറഞ്ഞു. ഫാസ്റ്റ് ഫുഡുകളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നാടൻ ഭക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഇത് ഏറെ സഹായിച്ചു. School assembly. ആഴ്ചയിൽ രണ്ട് ദിവസം സ്കൂൾ അസംബ്ലി ഓരോ ക്ലാസ്സുകളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നു. യു കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഇതിൽ പങ്കാളികളായി നേതൃപാടവം സ്വായത്തമാക്കുന്നു. ഉപജില്ലാ ശാസ്ത്രോത്സവം, കലോത്സവം. ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലുമായി നാൽപ്പതോളം കുട്ടികൾ പങ്കെടുത്ത് ഉജ്ജ്വല വിജയം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. കലോത്സവത്തിൽ ഉപജില്ലയിൽ രണ്ടാം സ്ഥാനം നേടി നമ്മുടെ മക്കൾ അഭിമാന താരങ്ങളായി മാറി. ശിശുദിനം. ഉപജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടാനായതിന്റെ സന്തോഷ നിറവിലായിരുന്നു ഈ വർഷത്തെ ശിശുദിനാഘോഷം. P T A president Shanmon അധ്യക്ഷത വഹിച്ചു. ബാലു കോതമംഗലം ശിശുദിന സന്ദേശം നൽകി. വിവിധങ്ങളായ കലാപരിപാടികളാൽ സമ്പുഷ്ടമായിരുന്നു ഈ വർഷത്തെ ശിശുദിനാഘോഷം. പഠന വിനോദയാത്ര. നാലാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തി അതിരപ്പള്ളി വെള്ളച്ചാട്ടം, സിൽവർ സ്റ്റോം എന്നിവിടങ്ങളിലേക്ക് നടത്തിയ പഠനയാത്ര ഏറെ ആകർഷകമായിരുന്നു. ഇനിയും ധാരാളം പ്രവർത്തനങ്ങൾ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നടന്നു. ക്രിസ്മസ്, റിപ്പബ്ലിക് ദിനം തുടങ്ങിയവയെല്ലാം വിവിധ പ്രവർത്തനങ്ങളാൽ ഏറ്റവും ആകർഷകമാക്കി. ഊർജ്ജ സംരക്ഷണ ദിനത്തിൽ ബാവാസ് കെ കബീർ വൈദ്യുതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. നഗരസഭയുടെ കരുതൽ. നഗരസഭയുടെ സഹായ സഹകരണങ്ങൾ എന്നും നമ്മുടെ സ്കൂളിന് മുതൽക്കൂട്ടാണ്. ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്ന ഇൻഡോർ ഓഡിറ്റോറിയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നഗരസഭയുടെ ഫണ്ടിൽ നിന്നും ഒന്നാം ഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ പന്ത്രണ്ടേകാൽ ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ കൂടി ഈ സാമ്പത്തിക വർഷത്തിൽ പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കും. ഇതിന് നേതൃത്വം കൊടുത്ത നഗരസഭാ ചെയർമാൻ ശ്രീ കെ കെ ടോമിക്കും വാർഡ് കൗൺസിലർ ശ്രീ ഷിനു കെ എക്കും മറ്റ് ഭരണസമിതി അംഗങ്ങൾക്കും സ്കൂളിന്റെ നന്ദി അറിയിക്കുന്നു. ഭാഷോത്സവം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ ഭാഷാ വികസനം ലക്ഷ്യം വെച്ച് പാട്ടരങ്ങ്, കഥോത്സവം, റീഡേഴ്സ് തിയേറ്റർ എന്നീ പരിപാടികൾ കോർത്തിണക്കി ഭാഷോത്സവം സംഘടിപ്പിച്ചു. ഒന്നാം ക്ലാസ്സിലെ കൊച്ചുകൂട്ടുകാർ തയ്യാറാക്കിയ തളിര് എന്ന മാസികയുടെ പ്രകാശനവും നടന്നു. കുട്ടികൾ തയ്യാറാക്കിയ പത്രം വായിച്ച് വായനയുടെ പുതുമ എല്ലാവരിലും എത്തിച്ചു. കുഞ്ഞെഴുത്ത് സംയുക്ത ഡയറി പ്രകാശനം. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളുടെ സംയുക്ത ഡയറി കുറിപ്പുകൾ കോർത്തിണക്കി തയ്യാറാക്കിയ കുഞ്ഞെഴുത്ത് പ്രകാശനം നടന്നു. ക്ലാസ് മുറികളിലെ കളിചിരികൾ, പരിഭവങ്ങൾ, പരാതികൾ, അനുമോദനങ്ങൾ ഇവയെല്ലാം കുഞ്ഞു വിരൽത്തുമ്പിലൂടെ തന്റേതായ ഭാഷയിൽ പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഓരോ സംയുക്ത ഡയറിയും. ആഴ്ചയിൽ ഒരു ദിവസം എസ് ആർ ജി യോഗം ചേർന്ന് പഠന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു. ഓരോ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ പഠന പ്രവർത്തനങ്ങൾ ഭൗതിക സാഹചര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി എല്ലാ ക്ലാസ്സുകളിലും നടപ്പാക്കുന്നു. ഊണിന്റെ മേളം, അറിഞ്ഞു കഴിക്കാം, കുട്ടിയും തള്ളയും തുടങ്ങിയ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉദാഹരണം മാത്രം.
പോസ്റ്റ് ഓഫീസ് സന്ദർശനം, ലൈബ്രറി സന്ദർശനം എന്നിവയും നടന്നു. ഭാഷാ പഠനത്തിലും ഗണിത പഠനത്തിലും പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിലെത്തിക്കാൻ മലയാളത്തിളക്കം, ഉല്ലാസഗണിതം, ഹലോ ഇംഗ്ലീഷ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ക്ലാസ് അധ്യാപകരുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. കമ്പ്യൂട്ടർ പഠനം, സ്പോക്കൺ ഇംഗ്ലീഷ്, ജനറൽ നോളജ് എന്നിവയിലും പ്രത്യേക പരിശീലനം നടക്കുന്നു. അവാർഡുകൾ, അംഗീകാരങ്ങൾ. മികച്ച പരിസ്ഥിതി സൗഹൃദ വിദ്യാലയത്തിനുള്ള KITE award M L A Shri Antony ജോണിൽ നിന്നും ഏറ്റുവാങ്ങി. മികച്ച ശിശു സൗഹൃദ വിദ്യാലയത്തിന് നൽകുന്ന ചാച്ചാജി അവാർഡും ഈ വർഷം നമ്മുടെ സ്കൂളിന് ലഭിച്ചു. അർഫ ടാലന്റ് ടെസ്റ്റിൽ ഈ വിദ്യാലയത്തിലെ റുമൈസ സബി സബ് ജില്ലാ തലത്തിൽ മൂന്നാം സ്ഥാനം നേടി. നിരവധി ചെസ് മത്സരങ്ങളിൽ ചാമ്പ്യൻഷിപ്പ് നേടി മൂന്നാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഹിഷാം സ്കൂളിന്റെ അഭിമാനം വാനോളമുയർത്തി. സബ് ജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടാനായതും അഭിമാനാർഹം തന്നെ. ഈ വർഷം നടന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. വ്യത്യസ്തതയാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഈ അക്കാദമിക വർഷം മികച്ചതാക്കി മാറ്റാൻ നമ്മോട് സഹകരിച്ച S M C, P T A, M P T A അംഗങ്ങൾ, ജനപ്രതിനിധികൾ, കോതമംഗലം നഗരസഭ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, നല്ലവരായ നാട്ടുകാർ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കട്ടെ.